ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് ഇരുന്നൂറ്റമ്പത്തിനാല്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ് അനുഭാഗം പതിനൊന്ന് സൂക്തം നൂറ്റി ആറാണ്. ഇതിലെ നമ്മുടെ പരിസരങ്ങളെപ്പറ്റി, വീടിൻ്റെ പരിസരങ്ങൾ എങ്ങനെയായിരിക്കണം, ഏത് തരത്തിലായിരിക്കണം, പ്രകൃതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ പൊതുവേ ഉള്ള പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ വീടും പറമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെയെല്ലാം പറ്റിയുള്ളൊരു പരാമർശമാണ്. പണ്ട് കാലത്ത് പരിസരങ്ങളെല്ലാം നമ്മൾ പരിപാലിക്കുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. അത്തരത്തിൽ തന്നെ ഇന്നതില്ല, അതിൻ്റേതായ ദൂഷ്യഫലങ്ങളും ഉണ്ട്. അതിൻ്റെ പ്രാധാന്യം, അത്തരം കാര്യങ്ങളുടെ പ്രാധാന്യമാണ് ഇതിലൂടെ എടുത്തു പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിനൊന്ന് സൂക്തം നൂറ്റി ആറ്. ഋഷി പ്രമോചനൻ, ദേവത ദുർവാശാല, ഛന്ദസ് അനുഷ്ടുപ്പ്. ആയേന തേ പരായണേ ദുർവാരോഹതു പുഷ്പിണോ ഉത്സോ വാ തത്ര ജായതാം ഹൃദോ വാ പുണ്ടരീകവാൻ അപാമിദം നയനം സമുദ്രസ്യ നിവേശനം മധ്യേ ഹൃദയസ്യ നോ ഗൃഹോ പരാചീനാമുഖാകൃതി ഹിമസ്യ ത്വാ ജരായുണാ ശാലേ പരിവയാമസി ശീതഹ്രദാഹിനോ മൃഗോഗ്നി സ്കൃണോതു ഭേഷജം. ഭാവാർത്ഥം: അഗ്നി, നമ്മുടെ ദേശത്ത് മനോഹരമായ പുഷ്പത്തോടുകൂടി കറുകപ്പുല്ല് തഴച്ചു വളരുകയും മഴയിൽ ചാഞ്ചാടുകയും ചെയ്യണേ. അടുത്ത് തന്നെ താമരകൾ വിരിഞ്ഞു നിൽക്കുന്ന തടാകവും ഉണ്ടാകണേ. ഭവനങ്ങൾ ജലത്താൽ പൂർണ്ണമാകുന്ന പോലെ തടാകങ്ങളും ജലത്താൽ നിറയണേ. ഈ ശാലയെ ഞങ്ങൾ തണുപ്പിനാൽ ജടായു രൂപത്തിൽ വലയം ചെയ്ത് കരിമ്പായൽ കൊണ്ട് പുതയ്ക്കുന്നു. അഗ്നി നമ്മുടെ പ്രാർത്ഥന കേട്ട് വീടും ഇതര വസ്തുക്കളെയും കത്തി നശിപ്പിക്കരുതേ.
ഇവിടെ പറയുന്നത്, അഗ്നി നമ്മുടെ ദേശത്ത് മനോഹരമായ പുഷ്പത്തോടുകൂടി കറുകപ്പുല്ല് തഴച്ചു വളരുകയും മഴയിൽ ചാഞ്ചാടുകയും ചെയ്യണേ. അഗ്നി നമ്മുടെ ദേശത്ത്, അഗ്നി എന്ന് പറയുന്നത് സൂര്യനാണ്, സൂര്യപ്രകാശമാണ്, വെയിലാണ്, അതിൻ്റെ ചൂടെല്ലാമാണ്. അപ്പം നമ്മളെ ചുറ്റുവട്ടം നല്ല സൂര്യപ്രകാശം ഏൽക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. സൂര്യൻ്റെ ആ ചൂടും പ്രകാശവും എല്ലാം ഏൽക്കുന്ന തരത്തിലുള്ള ചുറ്റുവട്ടമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. പിന്നെന്തുണ്ട്? മനോഹരമായ പുഷ്പത്തോടു കൂടിയ കറുകപ്പുല്ല് തഴച്ചു വളരണം. കറുകപ്പുല്ല് എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു മരുന്നും കൂടിയാണ്, ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. അപ്പം അങ്ങനത്തെ ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളെല്ലാം, പൊതുവെ കറുകപ്പുല്ല് എന്ന് പറഞ്ഞതേ ഉള്ളൂ, ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളെല്ലാം നമ്മളെ ചുറ്റുവട്ടത്തും ഉണ്ടായിരിക്കണം, തഴച്ചു വളരണം. പുഷ്പങ്ങളോടുകൂടിയ, അതായത് നല്ല പുഷ്പങ്ങളെല്ലാം ഉണ്ടായിരിക്കണം, പുഷ്പങ്ങളുണ്ടായിരിക്കണം, ഔഷധ ഗുണമുള്ള ചെടികൾ ഉണ്ടായിരിക്കണം. മഴയിൽ ചാഞ്ചാടുകയും ചെയ്യണേ, നല്ല മഴ ലഭിക്കുകയും വേണം ആ സ്ഥലത്ത്. മഴയിൽ ഈ ചെടികൾ ഇങ്ങനെ ചാഞ്ചാടണം. അപ്പോൾ നല്ല ചൂടും സൂര്യപ്രകാശമെല്ലാം കിട്ടണം, നല്ല മഴ കിട്ടണം, അതിനനുസരിച്ച് ചെടികളെല്ലാം നല്ല പൂത്തുലഞ്ഞ് നിൽക്കണം. കറുകപ്പുല്ല് പോലെയുള്ള മരുന്ന് ചെടികൾ, ഔഷധ ചെടികൾ കണ്ടമാനം ഉണ്ടാകണം. പിന്നെയോ അടുത്ത് തന്നെ താമരകൾ വിരിഞ്ഞു നിൽക്കുന്ന തടാകവും ഉണ്ടാകണം. അടുത്ത് തന്നെ താമരകൾ വിരിഞ്ഞു നിൽക്കുന്ന തടാകം. അപ്പം തടാകങ്ങൾ പണ്ട് കാലത്ത് വീടിൻ്റെ ചുറ്റത്തും എല്ലാം കുളങ്ങൾ മാതിരി ഉണ്ടാകും, അതിൻ്റെ അകത്ത് താമരകൾ എല്ലാം ഉണ്ടാകും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അടുത്തടുത്ത് കാണാം കുളങ്ങൾ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പെയ്യുന്ന മഴ മുഴുവൻ, വെള്ളം മുഴുവൻ അവിടെ സംഭരിച്ചു വെക്കും. അപ്പം മഴക്കാലം ഉഷ്ണകാലമാകുമ്പോൾ ഈ വെള്ളം ഭൂമിയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും ചെടികൾക്ക് വേണ്ട വെള്ളമെല്ലാം കിട്ടും. ഇന്നെന്താ പറ്റുന്നതെന്ന് വെച്ചാൽ കുളങ്ങളെല്ലാം നിർത്തിയിട്ട് സീമെന്റ് ഇട്ടിട്ട് നിരപ്പാക്കുന്നതുകൊണ്ട് വെള്ളം ഒലിച്ചങ്ങ് പോകും. പണ്ട് പറമ്പ് കിളക്കുന്ന പരിപാടികളെല്ലാം ഉണ്ട്. അപ്പം കിളക്കുമ്പം വെള്ളം അതിൻ്റെ അകത്ത് പിടിക്കും, ഭൂമിയിലേക്ക് അടിയിലേക്ക് പോകും. അപ്പം അടിയിൽ, ഭൂമിൻ്റെ അടിയിൽ ഇഷ്ടംമാതിരി വെള്ളം ഉണ്ടാകും. ഇന്ന് കിണർ കുഴിച്ചാലും വെള്ളം കിട്ടാതെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ വെള്ളം ഒലിച്ചങ്ങ് പോവുകയാണ് കടലിലേക്ക്, ഭൂമിയിൽ പിടിക്കുന്നില്ല, ഒന്ന് കിളക്കുന്നില്ല. വർഷത്തിലുള്ള മറ്റ് പണ്ട് കാലത്തെല്ലാം വർഷത്തിൽ രണ്ട് പ്രാവശ്യം കിളക്കിയെല്ലാം ചെയ്യും, ഇപ്പം അതൊന്നുമില്ല. അതുമാത്രമല്ല കുളങ്ങളെപ്പോഴും ഉണ്ടാവും, അതിൽ താമര കാണാൻ ഭംഗിയാണ്, അപ്പോൾ അത്ര സുന്ദരമാവും. അതേസമയം വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ഭൂമിക്ക് എപ്പോഴും വെള്ളം കിട്ടും, മഴ വെള്ളമെല്ലാം സംഭരിച്ച് കിടക്കും. അങ്ങനെ ആയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. തടാകവും ഉണ്ടാകണേ. ഭവനങ്ങൾ ജലത്താൽ പൂർണ്ണമാകുന്നു, പൂർണ്ണമാകുന്ന പോലെ. അപ്പോൾ വീട്ടിൽ ഒന്നുണ്ടാവും, ഇഷ്ടംമാതിരി വെള്ളം ഉണ്ടാകും, കിണറ്റിലെല്ലാം വെള്ളം ഉണ്ടാവും. കാരണം ഭൂമിയിൽ പെയ്യുന്ന മഴ വെള്ളമെല്ലാം അടിയിൽ പോകുന്നുണ്ട്, അടിയിൽ സംഭരിക്കുന്നുണ്ട്. അപ്പം കിണർ കുളിച്ചാൽ കിണറിൽ വെള്ളം ഉണ്ടാകും. പക്ഷെ ഇന്നതല്ല കാര്യം. ഇന്ന് വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്, കിണറെല്ലാം വേഗം വറ്റിപ്പോവുകയാണ്. അപ്പൊ ഇഷ്ടംമാതിരി വെള്ളത്തിൽ, വീടിന് എത്താ ഏറ്റവും അത്യാവശ്യമുള്ളത് വെള്ളമാണല്ലോ. ആ വെള്ളമെല്ലാം ഇഷ്ടംമാതിരി ഉണ്ടാകും. അപ്പം ഭവനങ്ങൾ ജലത്താൽ പൂർണ്ണമാകുന്നു. അതുപോലെ തടാകങ്ങളിലെ ജലം കൊണ്ട് നിറയണേ. തടാകങ്ങളിലും വെള്ളം അങ്ങനെ നിറഞ്ഞു കിടക്കണം. അങ്ങനത്തെ തടാകങ്ങൾ ഇടക്കിടക്ക് വേണം. അപ്പോൾ മഴ പെയ്യുന്ന കാലത്ത് മുഴുവൻ നിറഞ്ഞു കിടക്കണം. എന്നാൽ വർഷാവസാനം വരെ ആ വെള്ളം അതിൻ്റെ അകത്ത് വറ്റാതെ കിടക്കും. അത്രയും ആഴത്തിലുള്ള തടാകങ്ങൾ ചുറ്റും ഉണ്ടാകണം. പക്ഷെ ഇന്നതൊന്നുമില്ല, എല്ലാം നികത്തുകയാണ്. അപ്പൊ അതെല്ലാം ഭൂമിക്ക് ഭൂമിയിലുള്ള വെള്ളം, ഭൂമിക്കടിയിലുള്ള വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് കിണറ്റിലെല്ലാം വറ്റിപ്പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചുറ്റുവട്ടത്തെ സംരക്ഷിക്കുക, മഴവെള്ളം സൂര്യപ്രകാശം കിട്ടുക, മഴവെള്ളം വീണാലും നല്ലവണ്ണം മഴ പെയ്ത് കിട്ടുക കിട്ടുന്ന കിട്ടുന്ന സ്ഥലമായിരിക്കണം. കിട്ടിയാൽ ആ വെള്ളം ഭൂമിയിൽ സംഭരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇതെല്ലാണ് പറയുന്നത്. ഈ ശാലയെ ഞങ്ങൾ തണുപ്പിനാൽ ജടായുവിൻ്റെ ജടായു വിരിച്ച പോലെ വലയം ചെയ്തിരിക്കുന്നു. തണുപ്പിനാൽ വലയം ചെയ്തിരിക്കുന്നു. അപ്പം നല്ല തണുപ്പും ഭൂമിക്ക് എപ്പോഴും കിട്ടണം. കാരണം ഭൂമിയിലെ തണുപ്പ് കിട്ടണമെങ്കിൽ ആ ചെടികളും സ്ഥലത്ത് ചുറ്റും ചെടികളും മരങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ ഭൂമി എപ്പോഴും തണുപ്പിനാൽ മൂടപ്പെട്ട് കിടക്കുകയും ചെയ്യും. അല്ലെങ്കിൽ മരുഭൂമി മാതിരി ചൂടായി കിടക്കും. അപ്പം ഈ ശാലയെ ഞങ്ങൾ തണുപ്പിക്കാൻ ജടായു രൂപത്തിൽ വലയം ചെയ്യുന്നു. ജടായുവിൻ്റെ ചിറക് കൊണ്ട് ആ തരത്തില് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭൂമിയെ ചെടികളാലും മറ്റുള്ളതിലും കൊണ്ട് സംരക്ഷിക്കണം. അപ്പൊ എപ്പോഴും തണുപ്പ് കിട്ടും. ഭൂമി എപ്പോഴും തണുത്ത് കിടക്കണം. വെള്ളം കിടക്കുന്നതുകൊണ്ട് ചൂട് പിടിച്ചിട്ട് ഭൂമി വരണ്ടു പോവില്ല. അതാണ് തടാകത്തിന്റെ കാര്യം പോലെ പറഞ്ഞത്. അതുപോലെ ചെടികളെല്ലാം സുഭിക്ഷമായിട്ടുണ്ടെങ്കിൽ ഭൂമി എപ്പോഴും തണുത്ത് കിടക്കും. കരിമ്പായൽ കൊണ്ടും പുതയുന്നു. വെള്ളത്തിലും പായലുകളുണ്ട്. കുളം എന്ന് പറയുമ്പോൾ താമര മാത്രമല്ല, താമരയുടെ ഇല ഇങ്ങനെ വെള്ളത്തിന്റെ മേലെ കിടക്കുന്നതുകൊണ്ട് അധികം ബാഷ്പീകരിക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. അത് മാത്രമല്ല പായലുകളും ഉണ്ടാവും. പായൽ പോലെയുള്ള ചെടികളെല്ലാം ഉണ്ട്. ആഫ്രിക്കൻ പായലല്ല, എല്ലാതെ തന്നെ തോട്ടിൽ ചെറിയ പായലുമാതിരിയുള്ള ചെടികൾ കാണാം. അതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? വെള്ളം നഷ്ടപ്പെടുന്നത് തടുത്തു നിർത്തുന്നുണ്ട്. അഗ്നി നമ്മുടെ പ്രാർത്ഥന കേട്ട് വീട്ടും ഇതര വസ്തുക്കളെയും കത്തി നശിപ്പിക്കരുതേ. പിന്നെയുള്ളത് വേറൊരു കാര്യമാണ്, ചെടികളെല്ലാം ഇങ്ങനെ ഇഷ്ടംമാതിരി ഉണ്ടാകുമ്പോൾ കാട്ടുതീ പോലെയുള്ള വീട്ടിൻ്റെ അടുത്തെല്ലാം ഉണ്ടാകാം. അപ്പം തീ വന്നിട്ട് ഇതെല്ലാം കത്തി നശിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട്. അതെവിടെയാണ് കാണുന്നത്? അമേരിക്കയിൽ ഇപ്പം നമ്മൾ കണ്ട് എത്രയോ ഏക്കറുകൾ കത്തിപ്പോയത്. അപ്പം അങ്ങനത്തെ അവസ്ഥയും ഉണ്ടാകരുത്. അതായത് എപ്പോഴും ഭൂമി നല്ലൊരു തണുത്ത അന്തരീക്ഷത്തിൽ ചെടികളാലും തടാകങ്ങളാലും അതെല്ലാം കൊണ്ട് നല്ല മഴയോടുകൂടി അതേസമയം സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യണം. ആ തരത്തിലുള്ള ഒരു പരിതസ്ഥിതിയായിരിക്കണം നമ്മൾ താമസിക്കുന്നതിൻ്റെ ചുറ്റുവട്ടം.